പൈങ്കുളം പ്രഭാകരൻ നായർക്ക് നാടിൻ്റെ യാത്രാമൊഴി. മേളപ്പെരുക്കത്തിൻ്റെ മുഴക്കമായി പ്രിയ കലാകാരൻ ഇനി ജനമനസ്സുകളിൽ എന്നും ജീവിക്കും.
പൈങ്കുളം പ്രഭാകരൻ നായർ വാദ്യകലയുടെ അതുല്യ പ്രതിഭ. 17-ാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച് 76-ാം വയസ്സിൽ അരങ്ങൊഴിയുമ്പോൾ ബാക്കി വെച്ചത് സർവമേള പെരുക്കത്തിന്റെ മുഴക്കമാണ്. പേരുകേട്ട പൂരപ്പറമ്പുകളിലും ക്ഷേത്രങ്ങളിലും മേളവിസ്മയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഈ കലാകാരൻ. 5 പതിറ്റാണ്ടിലേറെക്കാലം കൊട്ടിക്കയറിയ വാദ്യമേളത്തിൽ തൻ്റേതായ വേറിട്ട ശൈലി തീർത്തതുകൊണ്ടുതന്നെ നിരവധി പുരസ്കാരങ്ങളും ഈ കലാകാരനെ തേടിയെത്തിയിട്ടുണ്ട്. panjal പൈങ്കുളം ചാത്തനാട് വേലുക്കുട്ടി നായരുടെയും സീതാമ്മയുടെയും മകനായി ജനിച്ച പ്രഭാകരൻ നായർ വിവാഹശേഷം chelakkara വെങ്ങാനെല്ലൂരിൽ താമസമാക്കി. കഴിഞ്ഞ വർഷം ശിഷ്യരും നാട്ടുകാരും ചേർന്ന സുവർണഹാരം നൽകി ആദരിച്ച പ്രഭാമയം എന്ന ചടങ്ങായിരുന്നു പ്രഭാകരൻ നായർ അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി. വാർദ്ധക്യാസുഖം പിടിമുറുക്കി 2024 മെയ് 25-ന് ഈ കലാകാരന്റെ ജീവിതതാളം നിലച്ചപ്പോൾ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒപ്പം പൂരപ്രേമികൾക്കും നഷ്ടമായത് നികത്താനാവാത്ത വലിയ വിടവാണ്. ഭൗതിക ശരീരം നിളാതീരത്തോട് ചേർന്നലിയുമ്പോഴും അലിയാതെ അണയാതെ വാദ്യതാളമേള പെരുക്കമായി എന്നും ജനമനസ്സുകളിൽ പൈങ്കുളം പ്രഭാകരൻ നായർ എന്ന അതുല്യ കലാകാരൻ ജീവിക്കും. ടീം റൈറ്റ് വിഷൻ ന്യൂസിന്റെ കണ്ണീരിൽ കുതിർന്ന പ്രണാമം.